പരിശ്രമംകൊണ്ട് അഹംകാരത്തെ നിശ്ശബ്ദമാക്കാം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 51 ഭാഗം 3. ഉൽപ്പത്തി പ്രകരണം. തച്ചിന്തനം തത്കഥനമന്യോന്യം തത്പ്രബോധനം ഏതദേകപരത്വം ച തദഭ്യാസം വിധുർബുധാ. സരസ്വതി പറഞ്ഞു: സ്വപ്നത്തില് സ്വപ്നശരീരം തികച്ചും ഉള്ളതായി കാണപ്പെടുന്നു. എന്നാല് അത് സ്വപ്നമായിരുന്നു എന്ന അറിവുണർന്നുകഴിഞ്ഞാല്പ്പിന്നെ ആ ശരീരം ഉണ്മയായിരുന്നുവെന്ന തോന്നലേ ഇല്ലാതാവുന്നു. അതുപോലെ ഓർമ്മകളിലും വാസനകളിലും നിലനിൽക്കുന്നതായ ഈ ശരീരം അയാഥാർത്ഥ്യമാണെന്ന് കണ്ടാൽ അവ അങ്ങനെ തന്നെയാണ്. സ്വപ്നാന്ത്യത്തില് നാം നമ്മുടെ ഭൗതിക ശരീരത്തെപ്പറ്റി ബോധവാനാവുന്നു. അതുപോലെ വാസനാന്ത്യത്തില് നാം നമ്മുടെ സൂക്ഷ്മശരീരത്തെപ്പറ്റി ബോധവാനാവുന്നു. സ്വപ്നം ഇല്ലാത്തപ്പോൾ ദീർഘനിദ്രയായി. ചിന്തകളുടെ വിത്ത് നശിക്കുമ്പോൾ മുക്തിയായി. അവിടെ ചിന്തകളില്ല. മുക്തനായ ഒരു മഹാത്മാവ് ജീവിക്കുന്നതായും ചിന്തിക്കുന്നതായും എല്ലാം നാം കണ്ടുവെന്നിരിക്കട്ടെ, അതെല്ലാം തറയിൽ കിടക്കുന്ന ഒരു കരിഞ്ഞ തുണിയെപ്പോലെ ഒരു പുറം കാഴ്ച മാത്രം. എന്നാൽ ഇത് ദീർഘനിദ്ര പോലെയോ അവബോധാവസ്ഥയോ അല്ല. കാരണം അവ രണ്ടിലും ചിന്തകൾ മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ആ അവസ്ഥകളുടെ അന്ത്യത്തിൽ ചിന്തകൾ തിരികെ വരുന്നുണ്ട്. നിസ്തന്ദ്രമായ പരിശ്രമംകൊണ്ട് അഹംകാരത്തെ നിശബ്ദമാക്കാം. അപ്പോൾ നീ സ്വാഭാവികമായും അവബോധത്തിലാണ് നിലകൊള്ളുക. കാണപ്പെടുന്ന പ്രപഞ്ചം അദൃശ്യമായി മറയുന്നതിൻ്റെ ഉത്തംഗതയിലെത്തും. പരിപൂർണമായി മറയുന്നില്ല എന്നർത്ഥം. എന്താണ് ഈ അഭ്യാസം? സദാ അതിനെപ്പറ്റി ചിന്തിക്കുക, പറയുക, മറ്റുള്ളവരുമായി സംവദിക്കുക, അതിൽ മാത്രം പരിപൂർണ സമർപ്പണം എന്നിവയാണ് അഭ്യാസം എന്നതുകൊണ്ട് അജ്ഞാനികൾ ഉദ്ദേശിക്കുന്നത്. എപ്പോൾ ഒരുവൻ്റെ ബുദ്ധിയിൽ സൗന്ദര്യവും ആനന്ദവും നിറഞ്ഞു നിൽക്കുന്നുവോ, അവൻ്റെ വീക്ഷണം വിശാലമാവുന്നുവോ, ഇന്ദ്രിയ സുഖാനുഭവങ്ങൾക്കായി ആസക്തി ഇല്ലാതിരിക്കുന്നുവോ, അപ്പോൾ അവന് അഭ്യാസിയാണ്. ഈ വിശ്വം ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറച്ച ബോധമുള്ളതിനാൽ അതിന് നിലനിൽപ്പിനെ അറിയുന്നവ ഇത് ലോകമാണ്, ഇത് ഞാനാണ് തുടങ്ങിയ ചിന്തകൾ ഉണ്ടാവുകയില്ല. അവന് അവൻ അഭ്യാസിയാണ്. അവനില് ഒന്നിനോടും ആസക്തിയോ വിരക്തിയോ ഉണ്ടാവുകയില്ല. ഇഷ്ടാനിഷ്ടങ്ങളെ മറികടക്കാന് ഇടയാക്കുന്ന ആത്മബലമാണ് തപസ്സ്, വിജ്ഞാനമല്ല. ഈ സമയം സന്ധ്യയായതിനാല് സഭ പിരിഞ്ഞു. പിറ്റേന്ന് അതിരാവിലെ വസിഷ്ഠമഹര്ഷി സഭയില് തന്റെ പ്രഭാഷണം തുടര്ന്നു. രാമാ, സരസ്വതീദേവിയും ലീല രാജ്ഞിയും ഉടനെതന്നെ തീവ്രമായ ധ്യാനത്തിലാണ്ട് നിർവികല്പസമാധി. അവര് ശരീരബോധത്തിന്റെ തലങ്ങളില് നിന്ന് ഉയര്ന്നുപോയിരുന്നു. പ്രപഞ്ചത്തെപ്പറ്റിയുള്ള എല്ലാ ധാരണകളും ഉപേക്ഷിച്ചിരുന്നതിനാല് അവരുടെ ബോധമണ്ഡലത്തില് ലോകമാകെ മറഞ്ഞുപോയിരുന്നു. അവര് തങ്ങളുടെ ജ്ഞാനശരീരവുമായി സർവതന്ത്രസ്വതന്ത്രരായി പാറിനടന്നു. അനേകലക്ഷം യോജന സഞ്ചരിച്ചതായി തോന്നിയെങ്കിലും അവര് അതേ മുറിയില് തന്നെയായിരുന്നു. പക്ഷേ അവര് മറ്റൊരു ബോധമണ്ഡലത്തിലാണ് വിഹരിച്ചിരുന്നത്.